ഓണക്കാല അവധി ദിനങ്ങളോടനുബന്ധിച്ച് യാത്രക്കാരുടെ തിരക്ക് കണക്കിലെടുത്ത് അന്തർ സംസ്ഥാന റൂട്ടുകളിൽ പ്രത്യേക സർവീസുകളുമായി കെഎസ്ആർടിസി. ഈ സർവീസുകളുടെ ഓൺലൈൻ റിസർവേഷൻ ഓഗസ്റ്റ് 10 മുതൽ ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. സെപ്റ്റംബർ 9 മുതൽ 23 വരെയുള്ള ദിവസങ്ങളിലായിരിക്കും കേരളത്തിൽ നിന്ന് ബംഗളൂരു, ചെന്നൈ, മൈസൂരു തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും തിരിച്ചും പ്രത്യേക ബസ് സർവീസുകൾ ഉണ്ടായിരിക്കുക. ഈ റൂട്ടുകളിൽ നിലവിലുള്ള 90-ഓളം ഷെഡ്യൂൾ സർവീസുകൾക്ക് പുറമെയാണ് ആദ്യഘട്ടമായി ഓരോ ദിവസവും 58 അധിക ബസ്സുകൾ സർവീസ് നടത്തുക. ഓഗസ്റ്റ് 10 മുതൽ www.onlineksrtcswift.com എന്ന വെബ്സൈറ്റുകൾ വഴിയും എന്റെ കെഎസ്ആർടിസി നിയോ OPRS എന്ന മൊബൈൽ ആപ്പ് വഴിയും ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. യാത്രക്കാരുടെ ആവശ്യം പരിഗണിച്ച് സീറ്റുകൾ ബുക്കിംഗ് ആകുന്നതിനനുസരിച്ച് കൂടുതൽ ബസ്സുകൾ ഘട്ടം ഘട്ടമായി ക്രമീകരിക്കുന്നതാണ്. ഡിമാൻഡ് അനുസരിച്ച് അധിക ബസ്സുകൾ ക്രമീകരിക്കുമ്പോൾ തിരക്കേറിയ റൂട്ടുകൾക്ക് പ്രത്യേക പ്രാധാന്യം നൽകി ആവശ്യാനുസരണം അഡീഷണൽ സർവീസുകൾ അയക്കണമെന്നും ഗതാഗത മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ നിലവിൽ ഓപ്പറേറ്റ് ചെയ്തു വരുന്ന Scania, Volvo, Swift AC, non AC, deluxe ബസ്സുകൾ കൃത്യമായി സർവീസ് നടത്തുവാനും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. കൂടാതെ സുൽത്താൻ ബത്തേരി, മൈസൂരു, ബംഗളൂരു, സേലം, പാലക്കാട് എന്നീ കേന്ദ്രങ്ങളിൽ അധികമായി സപ്പോർട്ട് സർവീസിനായി ബസ്സുകളും ക്രൂവും ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിനാൽ തന്നെ ബസ്സുകൾ കേടായാൽ ഓരോ കേന്ദ്രങ്ങളിലുമുള്ള സപ്പോർട്ട് ബസ്സുകൾ ഉപയോഗിച്ച് യാത്ര നടത്താനാകും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.